എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 2024 മെയ് മാസം 20-ാം തീയതി തിങ്കളാഴ്ച പ്രദോഷമാണ്. ഇന്ന് മുപ്പട്ട് തിങ്കൾ പ്രദോഷമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നാമജപത്തിന് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. ശിവപാർവതിമാർ ഏറ്റവും പ്രസന്നരാകുന്ന ത്രയോദശി തിഥിയിലെ പ്രദോഷസന്ധ്യയിൽ ശിവപ്രാർത്ഥന നടത്തുന്നത് ഇഷ്ടകാര്യസിദ്ധിക്ക് അതിവിശേഷമാണ്. സായം സന്ധ്യയ്ക്ക് ആയിരം കാൽ മണ്ഡപത്തിൽ വച്ച് മഹാദേവൻ നടത്തുന്ന നൃത്തം കാണാൻ എല്ലാ ദേവതകളും യക്ഷകിന്നര ഗന്ധർവന്മാരും ഒത്തുകൂടും. പാർവതീദേവിയെ സ്വർണ്ണ ഊഞ്ഞാലിലിരുത്തി മൃദുലമായ ചുവടുകൾ വെച്ചുകൊണ്ട് നടത്തുന്ന ഈ ലാസ്യ നൃത്തത്തിന് ബ്രഹ്മാവ് ശിവഭഗവാന്റെ നൃത്തത്തിന് താളമിടുന്നു. വിഷ്ണുദേവൻ പറമുഴക്കുന്നു. സരസ്വതീ ദേവി വീണ വായിക്കുന്നു. സൂര്യനും ചന്ദ്രനും പുല്ലാങ്കുഴൽ വായിക്കുന്നു. സിദ്ധന്മാരും അപ്സരസുകളും കിന്നരന്മാരും ശ്രുതിമീട്ടുന്നു. നന്ദികേശനും ഭൃംഗിരടിയും മദ്ദളം കൊട്ടുന്നു. നാരദർ പാടുന്നു. ഈ സമയം ദേവി സ്വർണ്ണ ഊഞ്ഞാലിൽ ഇരുന്നു കൊണ്ട് മഹാദേവന്റെ നൃത്തം വീക്ഷിക്കുന്നു. ഈ സമയം ശിവഭഗവാൻ ഏറെ സന്തോഷവാനായിരിക്കും. ഒന്ന് ചോദിച്ചാൽ 9 തരുന്ന ഭാവത്തിലാണ് അപ്പോൾ മഹാദേവൻ. ഈ സമയം ഏതു പ്രാർത്ഥനയ്ക്കും അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് പ്രദോഷവ്രതം ശിവഭക്തർ അനുഷ്ഠിക്കുന്നത്. പ്രദോഷവ്രതം ശിവപ്രീതികരവും മോക്ഷദായകവുമാണ്. എല്ലാ ദോഷങ്ങളെയും നശിപ്പിക്കുന്ന വ്രതമാകയാലാണ് ഈ വ്രതത്തിന് പ്രദോഷവ്രതം എന്ന പേര് വന്നത്. ദാരിദ്ര്യ ദുഃഖശമനം, കീർത്തിവർദ്ധനം, ശത്രുനാശം, സന്താനലബ്ധി, രോഗശാന്തി, ദീർഘായുസ്, ഐശ്വര്യം ഇവയെല്ലാം തന്നെ പ്രദോഷ പ്രാർത്ഥനയിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. പ്രദോഷ സമയം എന്ന് പറയുന്നത് സൂര്യൻ അസ്തമിക്കുന്നതിന് 1.5 മണിക്കൂർ മുമ്പും അസ്തമിച്ചതിന് ശേഷമുള്ള 1.5 മണിക്കൂർ മുമ്പും കൂടുന്ന 3 മണിക്കൂറാണ് പ്രദോഷ സമയം എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസത്തിന് ആ സമയം കറക്റ്റായി നോക്കണമെന്നൊന്നുമില്ല. ഇന്നത്തെ ദിവസം ഏത് സമയത്തും സന്ധ്യയ്ക്ക് ശേഷം ഈ നാമങ്ങൾ, സന്ധ്യാസമയത്ത് ഈ നാമങ്ങളൊക്കെ ജപിക്കാവുന്നതാണ്. പ്രദോഷ സമയത്തുള്ള ശിവപൂജയിൽ അല്ലെങ്കിൽ ശിവപ്രാർത്ഥനയിൽ എല്ലാ ദേവതകളും ആ സമയത്ത് അവിടെ ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദേവതകളുടെയും അനുഗ്രഹവും ഒരുമിച്ച് ലഭിക്കുന്നതാണ്. അതാത് ദിവസത്തെ ദേവതാ പ്രാധാന്യമുള്ള പ്രാർത്ഥനകൾ മുൻപ് ചെയ്ത വീഡിയോസ് ഞാൻ നിത്യവും കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാറുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് നോക്കി നിത്യവും അതാത് ദിവസത്തെ ദേവതകളുടെ പ്രാർത്ഥനകൾ ചെയ്യാവുന്നതാണ്. ഞാനിന്നിവിടെ പറയുന്നത് അർദ്ധനാരീശ്വര നമസ്കാര സ്തോത്രമാണ്. അർദ്ധനാരീശ്വര നമസ്കാര സ്തോത്രം. ശ്രീകണ്ഠം പരമോദാരം സദാരാധ്യാം ഹിമാദ്രിജാം നമസ്യാമർദ്ധനാരീശ്വരം പാർവതീമംബികാം തഥാ. ശൂലിനം ഭൈരവം രുദ്രം ശൂലിനീം വരദാം ഭവാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. വ്യാഘ്രചർമാംബരം ദേവം രക്തവസ്ത്രാം സുരോത്തമാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. ബലിവർദ്ധാസനാരൂഢം സിംഹോപരി സമാശ്രിതാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. കാശീക്ഷേത്രനിവാസം ച ശക്തിപീഠനിവാസിനീം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. പിതരം സർവലോകാനാം ഗജാസ്യ സ്കന്ദമാതരം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. കോടിസൂര്യസമാഭാസം കോടിചന്ദ്രസമശ്ചവിം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. യമാന്തകം യശോവന്തം വിശാലാക്ഷീം വരാനനാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. കപാലമാലിനം ഭീമം രത്നമാല്യാവിഭൂഷണാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ. ശിവാർദ്ധാംഗം മഹാവീരം ശിവാർദ്ധാംഗീം മഹാബലാം നമസ്യാമർദ്ധനാരീശം പാർവതീമംബികാം തഥാ.